ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മളിൽ ഏറെ പേരും ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് മണ്ണിൻ്റെ പ്രശ്നം. അതായത് പല സ്ഥലങ്ങളിലും മണ്ണ് കിട്ടാനില്ല, പൈസയ്ക്കൊക്കെയാണ് മണ്ണ് വാങ്ങിക്കുന്നത്. അങ്ങനെയുള്ളവർക്കും കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഇന്നീ കാണിച്ചു തരുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, 90% മണ്ണ് കുറച്ച് നമുക്ക് ഗ്രോ ബാഗ് സ്വന്തമായി നിർമ്മിച്ച് വളരെ പൈസ കുറച്ച് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ടെറസ് കൃഷിക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗ്രോ ബാഗിനെ എടുത്തുകൊണ്ട് പോകാം. വെയിറ്റ് വളരെ കുറവാണ്. വളരെ വെയിറ്റ് കുറഞ്ഞ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ചെടികളൊക്കെ നല്ലതുപോലെ തഴച്ച് നല്ല പുഷ്ടിയോടെ തന്നെ വളർന്നും വരും. ചീരയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ ഈ ഗ്രോ ബാഗ് വാങ്ങുന്ന പൈസയ്ക്ക് നമുക്കിതിൽ ചാണകപ്പൊടി വാങ്ങിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ എങ്ങനെ ഗ്രോ ബാഗ് നിറയ്ക്കാം. മണ്ണും ഇന്നിപ്പോൾ എല്ലായിടത്തും മണ്ണ് വളരെ കുറവാണ്. മണ്ണ് പൈസ കൊടുത്ത് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ഏറ്റവും നല്ല ഉപകാരപ്പെടുന്ന വീഡിയോ. മാത്രമല്ല ടെറസ് കൃഷിക്കും ഈ സ്ഥലമില്ലാത്തവർക്ക് സാധാരണയായി അവരവരുടെ വീടുകളിൽ ടെറസുകളിൽ കൃഷി ചെയ്യും. അപ്പോൾ വീട്ടമ്മമാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വെയിറ്റ് കുറച്ച നമുക്ക് എങ്ങനെ ഗ്രോ ബാഗ് നിറയ്ക്കാമെന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ മുൻ പ്രാവശ്യം നമ്മൾ കൃഷി ചെയ്തപ്പോൾ ഇതുപോലെ ഉപയോഗിച്ച ഒരു ഗ്രോ ബാഗ് നിങ്ങൾക്ക് അതും കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം ഗ്രോ ബാഗിന് പകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതി നമുക്ക് നോക്കാം. ഇത് സിമൻറ്റ് ചാക്കാണ്. ഇത് നമുക്ക് ആവശ്യം പോലെ കിട്ടുന്നതാണ്, വെറുതെ വേസ്റ്റാക്കി കളയുന്ന സാധനമാണ്. ഇത് നമുക്ക് ഗ്രോ ബാഗിൽ നമ്മൾ നിറയ്ക്കുന്ന പോട്ടി മിക്സിനേക്കാളും നമുക്ക് ധാരാളം പോട്ടി മിക്സ് നിറയ്ക്കാം. ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാം. ചെടിയെ നല്ല പുഷ്ടിയോടെ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ചേന, കാച്ചിൽ, ചേമ്പ് ഇതൊക്കെ ഇതിൽ കൃഷി ചെയ്യാം. എന്നാൽ ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു പരിധിയുണ്ട്. അതിൽ കൂടുതൽ നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാൻ പറ്റില്ല. അത് മാത്രവുമല്ല, ഒന്നോ രണ്ടോ തവണ കൃഷി ചെയ്ത്, ഒരു തവണ കൃഷി ചെയ്തിട്ട് തന്നെ ഗ്രോ ബാഗ് റീയൂസ് ചെയ്യാൻ പാടാണ്. അപ്പോഴേക്കും അത് ചുവട് ഭാഗമൊക്കെ പഞ്ചറായി പോയിട്ടുണ്ടാകും. എന്നാൽ നമുക്കിത് ഒരുപാട് തവണ കൃഷി ചെയ്യാൻ പറ്റും, വളരെ എളുപ്പവുമാണ്. അപ്പോൾ നമ്മൾ സിമൻറ്റ് ചാക്കെടുത്ത ശേഷം സിമൻറ്റ് ചാക്കിൻ്റെ സിമൻറ്റ് എടുക്കാൻ വേണ്ടി പൊട്ടിച്ച സൈഡിൻ്റെ ആ സൈഡാണ് നമ്മൾ നല്ല ക്ലിയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതായത് അഴുക്ക രീതിയിൽ അവർ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ അതിനെ നമ്മൾ ഒരു പലകപ്പുറത്ത് വെച്ച് മറ്റൊരു പലകയോ എന്തെങ്കിലും വെച്ച് നല്ലതുപോലെ കട്ട് ചെയ്യുക ഒരേ അളവിൽ. ഇനി അടുത്തായി നമുക്ക് വേണ്ടത് ഒരു ചാക്ക് സൂചി, അതുപോലെ തന്നെ കുറച്ച് ചരട്, ബലമുള്ള ചരട്, പിന്നെ അതാ ഇതുപോലൊരു കത്തി. ഇത് നമുക്ക് ചാക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമ്മൾ കട്ട് ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സൈഡ്, അതായത് സിമൻറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടെടുത്ത അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സൈഡ്, ഇത് കണ്ടോ, ഈ സൈഡ് നമ്മളെടുക്കുക, ബാക്ക് സൈഡ്, ഈ മൂല സൈഡ് എടുത്ത ശേഷം ഇനി നമ്മൾ കട്ട് ചെയ്ത ചാക്കിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സൈഡ് ഇതുപോലെ മടക്കി 3 തയ്യൽ വീതം തയ്ക്കുക, കുത്തിക്കെട്ടുക. ഇങ്ങനെ കണ്ടോ, ഇതുപോലെ കുത്തിക്കെട്ടിയിട്ട് തിരിച്ചിടുമ്പോൾ ഗ്രോ ബാഗായി. ഇനി നമുക്കിതിനെ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മൾ തച്ച ആ ചാക്ക് തിരിച്ചിട്ടപ്പോൾ തന്നെ നല്ല ഒരു ഗ്രോ ബാഗായത് കണ്ടോ, കണ്ടോ കണ്ടോ 24 × 24 × 40 സൈസ് നമുക്ക് ഒരു ഗ്രോ ബാഗിൽ നിന്നും വലിയ ഒരു ഗ്രോ ബാഗായി മാറിയിട്ടുണ്ട്. കണ്ടോ, ഇത് മറിഞ്ഞു വീഴില്ല, ഒന്നും ചെയ്യില്ല. നമുക്ക് ഒന്നോ രണ്ടോ പൂ കൃഷി ചെയ്യാം. അപ്പോൾ നമുക്ക് 18 രൂപ ലാഭിക്കുകയും ചെയ്തു. ഈ 18 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചാണകപ്പൊടിയോ മറ്റ് ഇതാ വാങ്ങിച്ച് നമ്മളെ ചെടിക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അടുത്തായി നമ്മൾ മേൽമണ്ണിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട്, അതായത് മണ്ണിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് ഇവിടെ ഇട്ട് കൊടുക്കുന്നത് കരിയിലയാണ്. കരിയിലയെ നല്ലതുപോലെ നനച്ചതിന് ശേഷം മാത്രം, അതായത് ഗോമൂത്രമോ എന്ത് പച്ച ചാണക പാലോ ഉപയോഗിച്ച് നമുക്ക് ഇതിനെ നനച്ച് ഇതിലേക്ക് നിറയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഡീകമ്പോസ്റ്റായി മാറും. ഞാൻ സാധാരണയായി ഇതുപോലെ ചാക്കുകളിൽ കരിയില വാരി നിറച്ച് അതിൽ വെള്ളം നനച്ച്, അല്ലെങ്കിൽ ഈ നമ്മളെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിച്ച കഞ്ഞിവെള്ളം അതിൽ കുടഞ്ഞ് നേർപ്പിച്ച് കുടഞ്ഞ് വെച്ചേക്കും. അപ്പോൾ ഇതുപോലെ കരിയില പൊടിഞ്ഞു വരും. അതാണ് ഞാൻ കൂടുതലായും നിറയ്ക്കാറുള്ളത്. ഇതുപോലെ ഇതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റായി പെട്ടെന്ന് തന്നെ ചെടികൾക്ക് കിട്ടും. മറ്റേതാണെങ്കിൽ കുറച്ച് നാളെടുക്കും അത് കമ്പോസ്റ്റായി മാറാൻ. അപ്പോൾ നമുക്ക് ഇതുപോലെ നിറയ്ക്കുന്നതിന് മുമ്പായി നമ്മൾ കഴിഞ്ഞ കൃഷിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ കരിയില നിറച്ച് കൃഷി ചെയ്തിരുന്നു. അത് ഒഴിഞ്ഞ ഗ്രോ ബാഗാണ്. ആ ഗ്രോ ബാഗിനെ നമുക്ക് ഒന്ന് തട്ടിയിട്ട് നോക്കാം. അന്ന് നമ്മളിട്ട കമ്പോസ്റ്റ്, അതായത് കരിയില എത്രത്തോളം എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാം. ഇതേ കണ്ടോ, നമ്മളിട്ട അന്നത്തെ കരിയില മൊത്തം പൊടിഞ്ഞ് നല്ലതുപോലെ നമ്മളെ മണ്ണായിട്ട് ചേർന്നിട്ടുണ്ട്. കണ്ടോ, ഇത് മാത്രമേ മേൽമണ്ണ് ഇതാ കണ്ടോ, നമ്മൾ ഇട്ട് കൊടുത്ത മേൽമണ്ണ് കുറച്ചേ ഉള്ളൂ. ബാക്കിയെല്ലാം കരിയില ചേർന്ന കമ്പോസ്റ്റാണ്. ആ പൊടിഞ്ഞുണ്ടായ കരിയിലയുടെ കമ്പോസ്റ്റാണ്. കണ്ടോ കണ്ടോ, ഒരു ശകലം പോലും ഇല്ലാതെ നല്ല കറുത്ത കളറായി മാറും. കണ്ടോ, ഇതാണ് കരിയില. നമ്മളന്ന് ചാക്ക് നിറച്ച് മണ്ണിന് പകരമായിട്ട്, അതായത് 90% ഇട്ട് കൊടുത്ത നമ്മളെ കരിയിലയാണ് ഇതാ ഇതുപോലെ കമ്പോസ്റ്റായിരിക്കുന്നത്. കണ്ടോ, പൊടിഞ്ഞ് അത് ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചെടികളുടെ വേരും വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ആ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് നമുക്ക് കരിയിലെ വെള്ളത്തിൽ മുക്കി വയ്ക്കാം. ഇങ്ങനെ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ഗോമൂത്രമോ എടുത്ത് നമുക്ക് അതിലേക്ക് നിറച്ച് വയ്ക്കാം. ഇതുപോലെ വാരി കൊവുത്ത് വയ്ക്കാം. കുറച്ച് കൊവുത്തതിന് ശേഷം നമ്മൾ നിറച്ചു കൊടുക്കുകയെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇതിനായി നമുക്ക് വാഴക്കരിയില, റബ്ബറിൻ്റെ കരിയില, തേക്കിൻ കരിയില, എല്ലാം പ്ലാൻ കരിയില, വലിയ വൃക്ഷങ്ങളുടെ കരിയില, അതായത് തേക്കിൻ്റെ കരിയിലേക്ക് കമ്പോസ്റ്റ് ആവാൻ അല്പം പാടാണ്. അപ്പോൾ അത് കുറച്ച് താമസമുണ്ടാവും, പെട്ടെന്ന് കമ്പോസ്റ്റ് ആവില്ല. ഏറ്റവും പെട്ടെന്ന് കമ്പോസ്റ്റ് ആവുന്നത് നമ്മളെ ചെറിയ വൃക്ഷങ്ങളുടെ, അതായത് നമ്മളെ പ്ലാവിൻ്റെ ഇല, അതുപോലെ തന്നെ നമ്മളെ വാഴയില, പിന്നെ നമ്മളെ റബ്ബറിൻ്റെ കരിയില, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റായി, പെട്ടെന്ന് തന്നെ കരിയില കമ്പോസ്റ്റായി ചെടിക്ക് വളമാവും. അപ്പോൾ തേക്കിൻ്റെ കരിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷിയിലേക്ക് ചേർക്കാം. അത് ഇതുപോലെ വെള്ളത്തിലിട്ട് ഒരു 2-3 ദിവസം വെച്ചിരുന്ന് അഴുക്കിയതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റായി മാറും ഇത്. അടുത്തായി നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മേൽമണ്ണ്, അതായത് നമ്മൾ കുമ്മായപ്പൊടിയിട്ട് ചെറിയ നനവോടുകൂടി 50% നനവിൽ നല്ലതുപോലെ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് 15 ദിവസം കഴിഞ്ഞുള്ള കിട്ടുന്ന മണ്ണാണ് ട്രീറ്റ് ചെയ്ത മണ്ണ്. അത് വേണം നമ്മൾ കൃഷിക്കായിട്ടെടുക്കാൻ. അത് ഈ കവറിലേക്ക് ഇടുന്നത് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ നേരത്തെ നിറച്ച ഗ്രോ ബാഗിലിടുന്നത് 1 ഇഞ്ച് കനത്തിലായിരിക്കണം. ഏറ്റവും അടിഭാഗത്ത് കുറച്ച് മണ്ണിടുക. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടിക്ക് വളരണമെന്നുണ്ടെങ്കിൽ അതിന് ശകലമെങ്കിലും മേൽമണ്ണ് വേണം. മേൽമണ്ണിൽ നിന്ന് മാത്രമേ ചെടിക്ക് നല്ലതുപോലെ ഉറച്ച് നിൽക്കുവാനും അതുപോലെ തന്നെ നല്ല വേരോട്ടത്തിനും എല്ലാത്തിനും സാധിക്കൂ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന കരിയില പെട്ടെന്ന് കമ്പോസ്റ്റായി വളമായി മാറുവാനും മേൽമണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനമാണ് കൂടുതലായി നടക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രം നമ്മൾ അടിഭാഗത്ത് ആദ്യം മേൽമണ്ണിട്ട് കൊടുക്കുക. അതായത് 1 ഇഞ്ച് കനത്തിൽ മേൽമണ്ണ് നിരത്തിയ ശേഷം ഇതിന് മുകളിലേക്ക് 3 ഇഞ്ച് കനത്തിലാണ് നമ്മൾ കരിയില ഞെരുക്കി വെക്കേണ്ടത്. ഇതാ 1 ഇഞ്ച് കനത്തിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുപോലെ കുതിർത്ത കരിയിലയാണ് ഇതിലേക്ക് 3 ഇഞ്ച് കനത്തിൽ നിറയ്ക്കുക. ഇതാ ഇതുപോലെ നമ്മളെ കരിയില ഈ 3 ഇഞ്ച് കനത്തിൽ നിറച്ചതിന് ശേഷം ഇതിന് മുകളിലേക്ക് വെറും 1 ഇഞ്ച് കനത്ത് വീണ്ടും നമ്മൾ മേൽമണ്ണ് നേരത്തെ ട്രീറ്റ് ചെയ്ത് കണ്ട അതേ മേൽമണ്ണ് നമുക്കിതിൻ്റെ മുകളിലേക്ക് 1 ഇഞ്ച് കനത്ത് നിരത്തി കൊടുക്കണം. ഇതാ 1 ഇഞ്ച് കനത്തിൽ നമ്മൾ ഇതിലേക്ക് മേൽമണ്ണ് നിറച്ചിട്ടുണ്ട്, ട്രീറ്റ് ചെയ്ത മേൽമണ്ണ്. ഇനി നമുക്ക് വീണ്ടും ഇതിലേക്ക് കരിയിലയാണ് നിറച്ചു കൊടുക്കേണ്ടത് 3 ഇഞ്ച് കനത്തിൽ. അപ്പോൾ നമ്മൾ വീണ്ടും കരിയില നിറച്ചു. ഇത് ലെയർ ലെയറായിട്ട് ഇങ്ങനെ നിറയ്ക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും മോൾ ഭാഗത്ത് 1 കപ്പ് മേൽമണ്ണാണ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ 1.5 ലിറ്ററിൻ്റെ 1.25 ലിറ്ററിൻ്റെ ഒരു കപ്പാണിത്. അതിനൊരു കപ്പ് മേൽമണ്ണ് ഇങ്ങനെ വിതറി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ചെറിയൊരു നനവ്
മേൽമണ്ണ് മുകളിൽ വീഴും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നിറയ്ക്കേണ്ടത് ദാ ഇതുപോലെ നമ്മൾ പൊടിച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്ന പൊടിഞ്ഞ കരിയിലയാണ്, കമ്പോസ്റ്റായിരിക്കുന്ന പൊടിഞ്ഞ കരിയിലയാണ്. ഇതാകുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് നടക്കും. ഇതില്ലാത്തവർക്ക് സാധാ കരിയില തന്നെ നനച്ചത് നമ്മൾ വെച്ച് കൊടുത്താലും മതി. ഇത് കണ്ടാൽ ഇത്രയും വലിപ്പമൊക്കെ തോന്നുമെങ്കിലും ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് കമ്പോസ്റ്റ് ആകുമ്പോഴത്തേക്ക് താന്നുകൊണ്ടേ ഇരിക്കും. അപ്പം നമുക്ക് മോൾ ഭാഗത്ത് ഇതുപോലെ കരിയില മേൽമണ്ണ് ഒക്കെ ഇട്ട് കൊടുക്കാം. പോട്ടി മിക്സൊക്കെ നമുക്ക് നിറച്ച് കൊടുക്കാം. ഇതിന് രണ്ടുണ്ട് ഗുണം. അതായത് നമുക്ക് ഈ ഒരു കൃഷിയിലെന്ന് പറഞ്ഞാൽ ഗ്രോ ബാഗിൻ്റെ പൈസ ലാഭം, അതുപോലെ തന്നെ മണ്ണിൻ്റെ പൈസ നമുക്ക് ലാഭം, അതുപോലെ തന്നെ വെള്ളവും കുറച്ച് മതി. ഇതിൽ നല്ലതുപോലെ നനച്ചു കൊടുത്താൽ ഏതാണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ നനച്ചില്ല എങ്കിലും, ഈ ചൂട് സമയത്ത് വെള്ളം നനയ്ക്കാൻ പറ്റിയില്ല എങ്കിലും ഒരു കുഴപ്പവും ഇല്ലാതിരിക്കും. ടെറസിലൊക്കെ ഇത് ചൂടേൽക്കില്ല. ഇത്രയും കരിയില നമ്മൾ നിറച്ചു കൊടുക്കുന്നത് കൊണ്ട് ഇത് ചെടി ചൂടടിച്ച് നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു കാരണവശാലും പേടിക്കേണ്ട, ധൈര്യമായിട്ട് വയ്ക്കാം. വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കഴിവ് കരിയിലേക്ക് ധാരാളമാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ചെറിയ അളവ് പാത്രം എടുത്തിട്ട് അതിൽ ഒരു പാത്രം മേൽമണ്ണ്, അതിനൊരു മുക്കാൽ പാത്രമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കണ്ടോ, ഇത്ര മേൽമണ്ണ്. ഇനി നമുക്ക് ഇതേ അളവിൽ തന്നെ ചാണകപ്പൊടി എടുക്കണം. നേരത്തെ ഞാൻ എടുത്തതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടെ മുക്കാൽ പാത്രം ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഒരേ അളവിൽ തന്നെ എടുക്കണം. ഇത് ഉണങ്ങി പൊടിഞ്ഞ് നനഞ്ഞ ചാണകപ്പൊടി തന്നെ ആയിരിക്കണം. ഇത് ഞാൻ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്തതാണ്. കണ്ടോ, കമ്പോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. കാണാത്ത കൂട്ടുകാർക്ക് ഇത് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടാൽ നിങ്ങൾക്കും ഇതുപോലെ കമ്പോസ്റ്റാക്കി ചെടിക്ക് നൽകാം. കമ്പോസ്റ്റായി ചെടിക്ക് എപ്പോഴും നമ്മൾ ആ ഈ ചകിരിച്ചോറ് നമ്മൾ കമ്പോസ്റ്റാക്കി തന്നെ ചെടികൾക്ക് കൊടുക്കണം. അത് ഞാൻ ഇട്ടിരുന്നത് കമ്പോസ്റ്റാക്കുന്നതിൻ്റെ അന്ന് ഇത് അന്നിട്ടിരുന്ന സീമക്കൊന്നേര ഇലയാണ്, അതിൻ്റെ തണ്ടുകളാണ് ദാ ഈ കാണുന്നത്. അപ്പം നമുക്കിതും കൂടി ചേർത്ത് കൊടുക്കണം. എപ്പോഴും കൃഷിക്ക് വേണ്ടത് ഒരിക്കൽ കൂടെ പറയാണ്, നമ്മളാ ചകിരിച്ചോറ് കമ്പോസ്റ്റാക്കി മാത്രമേ നമ്മൾ ചെടി ഗ്രോ ബാഗ് നിറയ്ക്കാവൂ. അല്ലാതെ നമ്മൾ ചെടി നട്ടാൽ ചെടിയിൽ നിന്ന് വലിയ വിളവൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം അതിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം അതെങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം.
ദാ ഇത് അതിന് കൂടെ തന്നെ ദാ ഇത് സൂഡോമോണസാണ്. ഇത് ഞാൻ 20 ഗ്രാം ചേർത്ത് കൊടുക്കുകയാണ്. കാരണം ഈ നമ്മളെ മണ്ണിനെ സംരക്ഷിക്കാൻ ഏറ്റവും നല്ല സാധനമാണ് ഇതാ ഇത്. ഒരു 4 ടീസ്പൂൺ ഇടുമ്പോഴേക്കും നമുക്ക് 20 ഗ്രാം സൂഡോമോണസായി. ഇനി നമുക്ക് ഇതും കൂടെ ചേർത്ത് വേണം നല്ലതുപോലെ ഇളക്കാൻ. അപ്പോൾ നമ്മൾ ഇളക്കിയ പോട്ടി മിക്സിനെ നമുക്കിനി നമ്മളെ ചാക്കിലേക്ക് നിറയ്ക്കാം. ഈ പോട്ടി മിക്സിനെ നമുക്ക് 2 ഗ്രോ ബാഗിൽ നമുക്ക് മോൾ ഭാഗത്തിട്ട് ചെടി നടാം. കാരണം കുറച്ച് മാത്രം മതി. മുകളിലേക്ക് നമ്മൾ ചെടി വളരും തോറും മറ്റ് പോട്ടി മിക്സുകൾ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഗ്രോ ബാഗ് പൊങ്ങി പൊങ്ങി പോകും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മൂട് മുളക് നട്ടു കൊടുക്കാം. ദാ മുളക് പാകി വെച്ചിരിക്കുകയാണ്, ഇത് നട്ടു കൊടുക്കാം. അടുത്തായി ചെടി നട്ട ശേഷം ദാ ഇതിൻ്റെ സൈഡിൽ ഗ്രോ ബാഗ് നമ്മൾ സിമൻറ്റ് ചാക്ക് കൂടുതലായിട്ട് ഉയർന്നു നിൽക്കുന്നെങ്കിൽ നമുക്കിതുപോലെ മടക്കി താത്ത് വെച്ച് കൊടുക്കാം. നല്ലതുപോലെ മടക്കി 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 താത്ത് വെച്ച് കൊടുക്കുക ദാ ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ പൊക്കവും കുറയും. അതുപോലെ തന്നെ നമ്മൾ വേനൽ സമയത്ത് കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും ഗ്രോ ബാഗിലും മണ്ണിലായാലും ശരി ഇതുപോലെ കരിയില കൊടുത്ത് ഒരു പൊതയിട്ട് കൊടുക്കണം. കാരണം എപ്പോഴും ജലാംശം നിലനിൽക്കാൻ എന്ന് മാത്രമല്ല, നമ്മൾ ഇട്ട് കൊടുക്കുന്ന ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, കോഴിവളം ഇതിലൊക്കെയുള്ള സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം നല്ലതുപോലെ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ പൊതയിട്ട് കൊടുത്താലേ പറ്റൂ. ഇല്ല എന്നുണ്ടെങ്കിൽ മണ്ണിൽ ചൂട്, സൂര്യപ്രകാശത്തിൻ്റെ താപമേറ്റ് ഈ സൂക്ഷ്മാണുക്കളുടെ വർധനവിനെ കുറയ്ക്കും. ഇതാവുമ്പോഴത്തേക്ക് നല്ലതുപോലെ സൂക്ഷ്മാണുക്കൾ പ്രവർത്തിക്കുകയും പെട്ടെന്ന് ചെടി കരുത്തോടെ വളർന്നു വരികയും പെട്ടെന്ന് കായ്ഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.